എൻ്റെ പേര് ഷാലു. ഞാൻ ഗുജറാത്തിൽ നിന്നാണ് വരുന്നത്. Two thousand twenty two August ഇലവനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരു കോളേജിൽ, ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറും എൻ്റെ ഹസ്ബൻഡ് അസോസിയേറ്റ് പ്രൊഫസറായിട്ട് ഗുജറാത്തിൽ ബറൂച്ച് എന്ന സ്ഥലത്തൊരു നഴ്സിംഗ് കോളേജിൽ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊരു യാത്രയിലൊരു സ്വപ്നം കണ്ടു. എൻ്റെ സ്റ്റുഡൻറ്റിന് എന്തോ സൂയിസൈഡ് ചെയ്യുന്നു. അപ്പോൾ അത് എൻ്റെ എൻ്റെ ഹസ്ബൻഡിനെതിരെ എന്തോ ഒരു പ്രോബ്ലം ആയിട്ടാണ് പോയിരുന്നു. അപ്പോൾ ഞാൻ എന്നോടൊരാൾ, ഒരു ഒരു ചേട്ടൻ എന്നോട് പറയണം, മോളെ കൃപാസനത്തിൽ പോ, ഉടമ്പടി എടുക്ക്, എല്ലാ പ്രശ്നങ്ങളും മാറും, അങ്ങനെ പറഞ്ഞാണ് സ്വപ്നം കണ്ടത്. പക്ഷെ ഞാനത് നെഗ്ലക്റ്റ് ചെയ്തു. അതിനു മുന്നേ എനിക്ക് കൃപാസനത്തിന് അത്ര അറിവൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് എൻ്റെ മമ്മി ഗുജറാത്തിൽ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ച് മമ്മി കൃപാസന മാതാവിനെ സ്വപ്നം കണ്ടിട്ട് കണ്ടു. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, മോളെ നീ ഉടമ്പടി എടുക്ക്, മമ്മി സ്വപ്നം കണ്ടെന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തോ കാര്യമുണ്ട്, അതുകൊണ്ടാണ് മാതാവ് എന്നെ സ്വപ്നം കാണിപ്പിക്കുന്നത്. അങ്ങനെ ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു, ആറ് നിയോഗങ്ങൾ വെച്ചു. അതിൽ നാല് എനിക്ക് പരിശുദ്ധ അമ്മ സാധിച്ചു തന്നു. എൻ്റേതായ നാല് കാര്യങ്ങൾ അമ്മ സാധിച്ചു തന്നു. ബാക്കി ഞാൻ വെച്ചത് രണ്ട് പേർക്കാണ്. അവരുടെ അമ്മ സഹായിച്ചു തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് പരിശുദ്ധ അമ്മ. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. മൂത്ത മകൾ എസ്തർ, രണ്ടാമത്തെ കുഞ്ഞ് എസക്കിയേൽ. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ട് എനിക്ക് ലഭിച്ചതാണ്. എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് പി സി ഒ ഡി ഉണ്ടായിരുന്നു. ഞാൻ ആയുർവേദം എടുക്കുമായിരുന്നു, ഇംഗ്ലീഷ് മെഡിസിൻ എടുക്കുമായിരുന്നു. എനിക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് മാസവും ശരിയാവും, പീരിയഡ്സ് ശരിയാവും. പക്ഷെ എനിക്ക് പിന്നെ പീരിയഡ്സ് മാറത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ട്രീറ്റ്മെൻ്റ് എല്ലാം നിർത്തി. പിന്നെ ഞാൻ അതിനെപ്പറ്റി ഞാൻ ജസ്റ്റ് പ്രാർത്ഥിക്കുക മാത്രമുള്ളായിരുന്നു. മാതാവേ, എനിക്ക് ഒരു അമ്മയാവാനുള്ള ഒരു യോഗ്യതയല്ല അർഹതയുണ്ടെങ്കിൽ എനിക്ക് കുഞ്ഞുങ്ങളെ തരണേന്ന്. അങ്ങനെ ഞാൻ ആദ്യത്തെ കുഞ്ഞിനെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ആയിരുന്നു ആദ്യത്തെ കുഞ്ഞുണ്ടായത്. ഞാൻ മുട്ടുമേൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ അടുത്ത് മണൽ വിരിച്ച് മുട്ടുമേൽ നിന്ന് ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച വഴിയായി ആദ്യത്തെ കുഞ്ഞിനെ കിട്ടി. അങ്ങനെ മൂന്ന് വർഷം കഴിഞ്ഞു. പഴയതുപോലെ P C O D problem തന്നെ, പീരിയഡ്സ് ഒന്നും ആവുന്നില്ലായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ രണ്ടാമതൊരു കുഞ്ഞുണ്ടാവൂ ഇല്ല എന്നൊരു തോട്ട്സ് ആയിരുന്നു. വീണ്ടും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ, എനിക്ക് അർഹതയുണ്ടെങ്കിൽ രണ്ടാമതൊരു കുഞ്ഞിനെ എനിക്ക് നൽകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. വീണ്ടും ഞാൻ മുട്ടുമേ നിന്ന് മണൽ വിരിച്ച് ഞാൻ കൊന്ത ചൊല്ലാൻ ചൊല്ലി. കൊന്ത ചൊല്ലി കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിന് മുന്നേ ഞാൻ പ്രഗ്നൻസി എൻ്റെ യൂറിൻ ടെസ്റ്റിലും ബ്ലഡ് ടെസ്റ്റിലും പോസിറ്റീവായി കാണിച്ചു. പക്ഷേ ഞാൻ ഗുജറാത്തിൽ നിന്ന് പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞാണ് ഡോക്ടറും പറഞ്ഞു പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് നാട്ടിലോട്ട് വന്നു. നാട്ടിൽ ചെന്ന് സ്കാൻ ചെയ്യാൻ നോക്കിയപ്പോൾ സ്കാനിങ്ങിൽ പറഞ്ഞു ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്ന്. അതെനിക്ക് ഭയങ്കര വിഷമായി. കാരണം അവർ ആരാ പറഞ്ഞ് നിങ്ങളോട് പ്രഗ്നൻ്റ് ആന്ന്, നിങ്ങളുടെ യൂട്രസിലൊന്നും കാണുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു മാതാവ്. പക്ഷെ ഞാൻ ഈ ടെസ്റ്റ് സ്കാൻ ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു. ഇങ്ങനെ എന്നോട് പറയുന്നു അബോർഷനായി പോയിന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ എന്തിനീ നെഗറ്റീവ് ചിന്തിക്കുന്നത്, അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോഴാണ് അവർ പറയുന്നത് യൂട്രസിലൊന്നുമില്ല എന്ന്. പിന്നെ അവരുണ്ട് എന്നോട് പറഞ്ഞു, പക്ഷെ നിങ്ങളുടെ യൂട്രസിൽ ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ ബ്ലഡിലെല്ലാം പോസിറ്റീവാണ് കാണിക്കുന്നത്, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴും അവിടെ ഒരു പ്രായമുള്ളൊരു ഡോക്ടർ, നല്ല എക്സ്പീരിയൻസ്ഡായിരുന്നു. ആ ഡോക്ടർ ആദ്യത്തെ സ്കാൻ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് യൂട്രസിലൊന്നും കാണിക്കുന്നില്ലല്ലോ എന്ന് വീണ്ടും എന്നോട് പറഞ്ഞു. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ എണ്ണ എൻ്റെ ഉദരത്തിൽ തേച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഒന്നോടെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു, പ്രഗ്നൻസി പോസിറ്റീവാന്ന് പറഞ്ഞു കാണിച്ചു. പിന്നെ ഒമ്പത് മാസം ഞാൻ ജോലിക്ക് പോയി. എനിക്കൊരു കുഴപ്പം, എൻ്റെ കൂടെയുള്ളവരൊക്കെ കാണുമ്പോൾ അത്ഭുതം തോന്നുമായിരുന്നു. ഞാൻ എങ്ങനെയാ, ഞാൻ വർക്ക് ചെയ്യുന്ന ഫ്ലോർ ഒരു ജോലി ചെയ്യുന്ന എൻ്റെ കോളേജ് മൂന്ന് നിലയുടെ മേളിൽ, അവിടെ ലിഫ്റ്റ് ഒന്നുമില്ല, നടന്ന് വേണമായിരുന്നു കയറാൻ. അപ്പം എന്നെ കാണുമ്പോൾ എൻ്റെ സ്റ്റാഫൊക്കെ പറയുമായിരുന്നു, മേഡം എങ്ങനെയായി നടന്ന് കയറി വരുന്നത്? എന്നോട് പറയും റെസ്റ്റ് എടുക്കത്തൂടെ. പക്ഷെ അമ്മ എനിക്കൊരു ഒരു കുഴപ്പമില്ലാതെ എന്നെ ഒമ്പത് മാസം എൻ്റെ ജോലിക്കൊരു തടസ്സം കൂടാതെ എനിക്ക് ജോലിക്ക് പോകാൻ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബാത്റൂമിൽ വെച്ച് ഒന്ന് വീണു. ഒമ്പതാം ഡെലിവറിക്ക് ഒരു പത്ത് ദിവസം മുന്നേ ഞാൻ ബാത്റൂമിൽ വീണു. ഈ കുഞ്ഞ്, അപ്പം ഞാൻ ഓർത്തു എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമായിരിക്കും, അതിന് എൻ്റെ കയ്യിൽ തന്നെ തെറ്റാണ്. കാരണം ഞാൻ ആ പ്രഗ്നൻസി ആയിരുന്ന സമയത്ത് എല്ലാവരും എൻ്റെ മനസ്സ് എന്നോട് പറയായിരുന്നു, ഇനി ആദ്യത്തെ പെൺകുഞ്ഞല്ലേ, രണ്ടാമതൊരു ആൺകുഞ്ഞിനെ കിട്ടുമായിരിക്കും നല്ലത്, രണ്ടാമതൊരു ആൺകുഞ്ഞ് വേണം. അപ്പം ആദ്യമൊന്നും എനിക്ക് ഞാനത്ര കാര്യമാക്കിയില്ല. പക്ഷെ ഒമ്പതാം മാസം വന്നപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ എനിക്കൊരു ആൺകുഞ്ഞിനെ തരണേന്ന്. ആ വീഴ്ച വീണപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ ഒരിക്കലും ചോദിക്കാൻ പാടാത്ത ചോദ്യമായിരുന്നു. ഒരു കുഞ്ഞുങ്ങളുണ്ടാവാൻ ഒരു സാധ്യതയില്ലാത്ത എനിക്ക് പരിശുദ്ധ അമ്മ, ഞാൻ അമ്മയുടെ കൃപ കൊണ്ട് ഞാൻ രണ്ട് കുഞ്ഞുങ്ങൾ എനിക്ക് കിട്ടി. ആ ഞാൻ എനിക്ക് ആൺകുഞ്ഞ് വേണമെന്നോ പെൺകുഞ്ഞ് വേണമെന്നോ ചോദിക്കാനുള്ള യാതൊരു അർഹതയില്ല. ആ ഒമ്പതാം മാസത്തിൽ വീഴ്ചയിലാണ് എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലാക്കിയത്. ഞാൻ ചോദിക്കാൻ പാടില്ലാത്ത കാര്യമാണ് ഞാൻ ചോദിച്ചത്. പിന്നെ ഞാൻ പ്രാർത്ഥന മാറ്റി, പരിശുദ്ധമേ ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ഒരാപത്തും കൂടാതെ നോർമൽ ഡെലിവറിയോടുകൂടെ എനിക്കൊരു കുഞ്ഞിനെ ഈ കുഞ്ഞിനെ എനിക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ആ നോർമൽ ഡെലിവറിയോട് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ അധികം കഷ്ടപ്പെടാതെ തന്നെ നോർമൽ ഡെലിവറിയുടെ കൂടെ എനിക്ക് ഈ ആൺകുഞ്ഞിനെ കിട്ടി. അവൻ്റെ പേര് എസക്കേൽ എന്നാണ്, എസക്കേൽ മാത്യൂസ് റോബിൻ. പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി. അതുകൂടാതെ എൻ്റെ പപ്പയ്ക്ക് ഹാർട്ടിന് ഒരു പപ്പയുടെ കാര്യം ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. പപ്പയ്ക്ക് ബൈക്കപ്സിൻ്റെ വാൽവായിരുന്നു.
സർജറിയുടെ സമയം സർജറി ചെയ്യാനായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലാണ് പപ്പയെ കാ- കാണിച്ചുകൊണ്ടിരുന്നത്. ബെൻഡാൾ എന്ന് പറഞ്ഞ സർജറിയാണ് പറഞ്ഞത് വാൽവ് റീപ്ലേസ്മെൻറ്റ് ചെയ്യണം. പക്ഷേ പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ട് വാൽവ് മാറ്റേണ്ടി വന്നില്ല. അത് ഡേവിൾസ് എന്ന് പറഞ്ഞ ഒരു പ്രൊസീജിയറാക്കി മാറ്റി. മീൻസ് വാൽവ് ഒന്ന് ജസ്റ്റ് റിപ്പയർ ചെയ്താൽ മാത്രമേ ഉള്ളൂ. അതുകൂടാതെ സ- ഈ ഓപ്പറേഷന് ശേഷം പപ്പ ഒരുപാട് മരുന്ന് കഴിക്കേണ്ടി വന്നു. അങ്ങനെ പപ്പയ്ക്ക് ലിവറിന് കംപ്ലൈൻ്റ് ആയി, കണ്ടിന്യൂസ് വൊമിറ്റിംഗ് ആയി. ആശുപത്രി കൊണ്ടുപോകുമ്പോൾ അവർ പറയും റിപ്പോർട്ടെല്ലാം നോർമലാണ്, എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഈ കഴിഞ്ഞ മാസം പപ്പയും വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പപ്പയ്ക്ക് രാത്രിയിൽ പെട്ടെന്ന് ഫിക്സ് പോലെ വന്നു. എൻ്റെ മമ്മി പറയുന്നത്, മമ്മിയെ അമ്മ പരിശുദ്ധ അമ്മ വിളിച്ചെഴുന്നേപ്പിച്ചെന്നാണ്. ഷൂ ഷൂ എന്ന് പറഞ്ഞൊരു ശബ്ദം കേട്ട് രാത്രി ഉറക്കത്തിൽ മമ്മി പപ്പയെ നോക്കിയപ്പോൾ പപ്പയ്ക്ക് അനക്കമൊന്നുമില്ല, കണ്ണെല്ലാം തുറന്ന് മരവിച്ച ശരീരം. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങൾ എൻ്റെ എൻ്റെ വീട് രാമംഗലത്താണ്. എൻ്റെ അനിയൻ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൽ ഇരുപത്തഞ്ച് മിനിറ്റും കൊണ്ട് കാർ ഓടിച്ചുകൊണ്ട് പപ്പയെ വന്നു. അതിന് മുന്നേ ആശുപത്രി കൊണ്ടുവരുന്നതിന് മുന്നേ പരിശു എൻ്റെ മമ്മി മാ കൃപാസന മാതാവിനെ ഉറച്ചു വിളിച്ചിട്ട് പരിശുദ്ധ അമ്മയുടെ എണ്ണയും തേനും പപ്പയുടെ വായിൽ ഒഴിച്ചു കൊടുത്തു. ആശുപത്രി കൊണ്ടുവന്നപ്പോൾ പപ്പ നോർമലായി. പപ്പയ്ക്ക് തന്നെ അറിയത്തില്ല അവിടെ എന്താ സംഭവിച്ചത്. ഡോക്ടർമാർ പപ്പയെ സ്കാ എല്ലാ റിപ്പോർട്ടും ചെക്ക് ചെയ്ത് നോക്കി. ഇപ്പം ഇ ജി തലയുടെ എല്ലാം നോക്കി, പപ്പയ്ക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പം അതിന് ശേഷം പപ്പയ്ക്ക് ഒരു വൊമിറ്റിങ്ങോ ഒരു കുഴപ്പവും ഇല്ല. പിന്നെ പിന്നെ അമ്മ എനിക്ക് തന്ന ആ, വലിയൊരു അത്ഭുതമാണ്. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന കോളേജിലെ ആ, ഞാൻ മെറ്റേണിറ്റി ലീവിലായിരുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡായിരുന്നു എൻ്റെ ക്ലാസ്സിൻ്റെ ചാർജ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു മുഹമ്മദ് പട്ടേൽ എന്ന് പറഞ്ഞൊരു സ്റ്റുഡൻറ്റ് അവൻ്റെ സപ്ലി എക്സാം, അവന് ആ, രണ്ട് തവണ എക്സാം എഴുതി ഫെയിലായി. മൂന്നാമത്തെ തവണയാണ് അവൻ എക്സാം എഴുതേണ്ടത്. അപ്പോൾ പ്രിൻസിപ്പൽ പ്രിൻസിപ്പലിൻ്റെ മേളിലോട്ടാണ് ഈ കുട്ടികളുടെ എക്സാമിൻ്റെ ടൈമും കാര്യങ്ങളെല്ലാം വരുന്നത്. ഉം, ആ മേഡം എന്തോ അവരത് അവരുടെ വാട്സപ്പിൽ വന്നപ്പോൾ അവരത് ഓപ്പൺ ആക്കിയില്ല. ആ, അവരത് വിട്ടുപോയി. എൻ്റെ ഹസ്ബൻഡ് മറന്നുപോയി. ഞാനാണെങ്കിൽ ലീവിലായിരുന്നു. ആ, ജൂ ജൂൺ ഇരുപത്തിരണ്ടിനായിരുന്നു അവൻ്റെ എക്സാം. ജൂൺ ഇരുപത്താറാം തീയതി ആയപ്പോഴത്തേന് ആ കുട്ടി വന്ന് അവൻ്റെ എക്സാം എന്നാന്ന് ചോദിച്ചുകൊണ്ട്. അവനും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനി അവൻ്റെ ഒരു വർഷം പോവാ എക്സാം അവൻ എഴുതിയില്ലെങ്കിൽ. പക്ഷെ അമ്മ എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് ടെൻഷൻ അടിച്ചു. എൻ്റെ ഹസ്ബൻഡ് കരഞ്ഞു. കാരണം ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ഭാവി അത് പോവാന്ന് പറഞ്ഞ് ഒരു വർഷം അവൻ്റെ പോവാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷെ ഞാൻ അമ്മ ഞാൻ അച്ഛനോട് പറഞ്ഞു, അമ്മയുടെ ഉപ്പുണ്ടല്ലോ, പിന്നെ ഒന്നും പേടിക്കണ്ട. അച്ചാച്ചൻ ആ പോകുന്ന യൂണിവേഴ്സിറ്റിയിൽ പോകുന്ന വഴിക്ക് അവിടെ കൊണ്ട് ഉപ്പ് ഇട്ടിട്ടല്ല അവരെ വിളിക്കുന്ന ആരാണ്, ഉപ്പ് കൈ പിടിച്ചാൽ മതി, ഉറപ്പായാലും ഈ എക്സാം അവന് എഴുതാൻ പറ്റുമെന്ന് പറഞ്ഞു. വലിയൊരു കൃപ കൊണ്ട് ഇരുപത്തൊന്നാം തീയതി എക്സാം കഴിഞ്ഞെങ്കിലും അവൻ സെമസ്റ്റർ വൈസാണ് ബി എസ് സി നഴ്സിങ്ങിൻ്റെ.
ഇയർ വൈസ് ഉള്ള കുട്ടികളുടെ എക്സാം നടക്കുന്നുണ്ടായിരുന്നു ജൂൺ ഇരുപത്തൊമ്പതിന്. ഈ ഇരുപത്തി ഒരു ദിവസത്തെ ഗ്യാപ്പിന്, അത് ഇരുപത്താറാം തീയതിയാണ് അവരറിഞ്ഞത്. ഇരുപത് ഇരുപത്തേഴാം തീയതി ആ കുട്ടി വന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞ അവൻ്റെ എക്സാം അറിഞ്ഞ കാര്യം. അല്ലാതെ പിന്നെ ഹസ്ബൻഡിനെ അവിടുന്ന് എക്സാം സെൻറ്ററിൽ നിന്ന് ഫോണും വന്നായിരുന്നു, ഇങ്ങനെ നിങ്ങൾ ഈ ഇങ്ങനെ കുട്ടി നിങ്ങളുടെ കോളേജിൽ നിന്ന് എക്സാമിന് വന്നായിരുന്നു, അത് അവൻ്റെ ആബ്സെൻ്റ് ആണെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് കൺഫേം ആയി ഇവൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞു എന്ന്. ഇരുപത്തേഴാം തീയതി വൈകുന്നേരം ഈ കാര്യങ്ങളെല്ലാം അറിയുന്നു. അപ്പം ഞാൻ എല്ലാവരും പ്രിൻസിപ്പളും ടെൻഷൻ, ഇതെല്ലാം ഞങ്ങൾ രഹസ്യമായി, മീൻസ് പ്രിൻസിപ്പളിനും എൻ്റെ ഹസ്ബൻഡിനും എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞങ്ങളിത് രഹസ്യമാക്കി വെച്ചു, കാരണം മാനേജ്മെൻറ്റ് അറിഞ്ഞാൽ അതും വലിയൊരു പ്രശ്നമാവും. എങ്ങനെയൊക്കെയോ പരിശുദ്ധ അമ്മയുടെ ധൈര്യത്തിൽ യൂണിവേഴ്സിറ്റിയിൽ ആദ്യമൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല എക്സാം കഴിഞ്ഞു പോയി, ഇനി ഈ ഒരു കുട്ടിക്ക് വേണ്ടി മാത്രം അവർക്ക് എക്സാം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം എൻ്റെ ഹസ്ബൻഡും പ്രിൻസിപ്പൽ മാഡവും കൂടെ കൂടി അവർ അവർ പോയി. അപ്പോൾ ആ മേഡത്തോട് ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ ഉപ്പും കൊണ്ട് പോയാൽ മതി, നിങ്ങൾ എവിടെയൊക്കെ പോകുന്നു അവിടെ ഉപ്പിട്ടാൽ മതി, ഉറപ്പായാലും ഇത് സമ്മതിക്കുന്നു. അവർ പലരോടും ചോദിച്ചിട്ട് പലരും പറഞ്ഞു ഇത് ഒരിക്കലും നടക്കത്തില്ല, അത് നടന്നാൽ തന്നെ കോളേജിൻ്റെ ചിലവിൽ വേണമെങ്കിൽ എക്സാം നടക്കണമെങ്കിൽ വേറെ എക്സാം, പ്രാക്ടിക്കൽ എക്സാമിന് എക്സ്റ്റേണൽ ഇൻറ്റേർണൽ എല്ലാം നമ്മൾ പുറത്തുനിന്ന് വിളിക്കണം, അവരുടെ പൈസ എല്ലാം നമ്മൾ വേണം. അതിപ്പോൾ മാനേജ്മെൻറ്റ് അറിയുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡിന് പ്രശ്നം വരില്ല, അവിടുത്തെ പ്രിൻസിപ്പളിനാണ് പ്രോബ്ലം വരുന്നത്. എങ്കിലും ഞങ്ങളതിനു വേണ്ടി പ്രാർത്ഥിച്ചു. അവിടെ ചെന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ എൻ്റെ ഹസ്ബൻഡ് അവിടെ കയറുന്നതിന് മുന്നേ ആ അവിടെയെല്ലാം ഉപ്പിട്ടു, ആ മേഡം ഉപ്പിട്ടു. ഉപ്പിട്ട് പ്രാർത്ഥിച്ച് അവരോട് സംസാരിച്ചു. അവരതിനെ സമ്മതിച്ചു. അവർ തന്നെ ഇങ്ങോട്ടൊരു ഐഡിയ പറഞ്ഞു തന്നു, ഒരു കാര്യം ചെയ്യും, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എന്തോ ദൈവകൃപ കൊണ്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റൊക്കെ ആ കുട്ടിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന് യൂണിവേഴ്സിറ്റി കൊണ്ട് സബ്മിറ്റ് ചെയ്തു. അതായത് അതിൻ്റെ പിറ്റേ ദിവസമാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ആ എക്സാമിന് ഇവനെ എങ്കിലും എഴുതിക്കണം. എല്ലാം കഴിഞ്ഞ് അവർ സമ്മതിച്ചു. നാല് ദിവസമെങ്കിലും അവിടെയുള്ള യൂണിവേഴ്സിറ്റിയിലുള്ള എല്ലാ മെമ്പേഴ്സും അവരെല്ലാവരും സമ്മതിച്ചാലാണ് ഈ എക്സാം അവനെ അവനെ എഴുതാൻ പറ്റുള്ളൂ. പക്ഷേ വൈകുന്നേരം ആറരയ്ക്ക് മുന്നേ മെയിൽ വന്നു, അവനെ എക്സാം എഴുതിക്കോളാം. അമ്മ അമ്മ ആ മേഡത്തിന് വരെ വലിയൊരു അത്ഭുതമായി. കാരണം നാല് ദിവസം കൊണ്ട് നടക്കേണ്ട കാര്യം അമ്മ ഒരൊറ്റ ദിവസം കൊണ്ട് അമ്മ അമ്മ അത് നടത്തി തന്നു. പിറ്റേ ദിവസം ആ കുട്ടി എക്സാം പോയി, അവൻ എക്സാം എഴുതി. ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച ഞാൻ നാട്ടിലോട്ട് വരുന്നതിന് മുന്നേ അവൻ്റെ റിസൾട്ട് വന്നു, അവൻ ഫെയിലാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിഷ വിഷമമല്ല, ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ ഇത്ര ഒരു അത്ഭുതം നടത്തി അവൻ എക്സാം എഴുതി, എക്സാം എഴുതിയിട്ട് അവൻ പാസ്സായില്ലല്ലോ എന്ന് ഓർത്തപ്പോൾ ഒരു ഇത്. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് നേരം മുന്നേ ഇവിടെ സാക്ഷ്യം പറഞ്ഞ എൻ്റെ ഹസ്ബൻഡിനെ ഫോൺ വിളിച്ച് ഞാൻ ചോദിച്ചു അവൻ്റെ കാര്യം പറയട്ടെ എന്ന്. ഇപ്പോൾ ഹസ്ബൻഡ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, അവൻ പാസ്സായിട്ട് അവന് ഗ്രേസ് മാർക്ക് കിട്ടിയെന്ന്. വലിയൊരു അത്ഭുതം അമ്മ ആ കുട്ടിക്ക് വേണ്ടി നടത്തിയതിന്. ആ കുട്ടിക്ക് പോലും അറിയത്തില്ല ഇതിൻ്റെ, ഞങ്ങൾ അവന് വേണ്ടി പ്രാർത്ഥിച്ചതും അവൻ്റെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങി തിരിഞ്ഞതൊന്നും ആ കുഞ്ഞിനറിയത്തില്ല. എങ്കിലും ഗ്രേസ് മാർക്ക് എന്ന് കേട്ടപ്പോൾ തന്നെ അമ്മ അമ്മ അവന് വേണ്ടി ഇറങ്ങിച്ചെന്ന്, ആ കുട്ടി ഒരു മുസ്ലിം സ്റ്റുഡൻ്റാണ്, അവിടെ അവർ ആർക്കും അറിയത്തില്ലായിരിക്കും മാതാവിനെ പറ്റിയൊന്നും. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം ഫുള്ള് മുസ്ലിം ഏരിയ ആണ്. അവൻ അമ്മ പരിശുദ്ധ അമ്മ വലിയൊരു അത്ഭുതം നടത്തി തന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങളവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ഈ ആരോരും ഇല്ലാത്തവർക്കൊക്കെ ഒരു ഷെഡ് പോലെ കെട്ടിങ്ങനെ ഗുജറാത്തിലിങ്ങനെ സ്ഥലങ്ങൾ കൊടുത്തിട്ടുണ്ട് അവർക്ക് ഇങ്ങനെ താമസിക്കാൻ. അപ്പോൾ ഞങ്ങളവിടെ പോകുമ്പോൾ അവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, ഒത്തിരി പേരുണ്ട്, അതിനുള്ള പൈസയും കാര്യങ്ങളെല്ലാം കൊടുക്കും. പിന്നെ ആര് വന്നാലും സഹായത്തിന് വന്നാൽ അവരെ സഹായിക്കും. പിന്നെ ബാംഗ്ലൂരിലൊരു എച്ച് ഐ വി സെൻ്ററുണ്ട്. അവിടുത്തെ ഞാൻ എം എസ് സി നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അവിടെ പോസ്റ്റിങ്ങിന് വേണ്ടി പോവായിരുന്നു. ആ അവരുടെ അക്കൗണ്ട് നമ്പർ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഞാൻ അവരുടെ ആവശ്യങ്ങൾ വരുമ്പോൾ അവർക്ക് പൈസ ഇട്ട് കൊടുക്കും. പിന്നെ പത്രം കൊടുക്കുവാനായിട്ട് ഞാൻ അവിടുത്തെ ആൾക്കാരും അങ്ങനെ വാങ്ങിക്കാറില്ല. പക്ഷേ ഞാനൊരു കാത്തലിക് ചർച്ചിൻ്റെ ഒരു കോൺവെൻറ്റ് സ്കൂളുണ്ടായിരുന്നു. അവിടെ ഞാൻ കൊണ്ടു ചെന്നപ്പോൾ അവിടുത്തെ സിസ്റ്റേഴ്സ് എന്നോട് പറഞ്ഞു, ഇതിവിടെ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ സ്റ്റുഡൻസിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര പ്രശ്നമാവും, അതുകൊണ്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. അങ്ങനെയാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്, ആരുടെ കയ്യിലാണ് എത്തിക്കേണ്ടത്, അവരുടെ കയ്യിൽ എത്തിക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അവിടുത്തെ തന്നെ അച്ഛനുണ്ടായിരുന്നു. ബോയ്സ് ഹോസ്റ്റലിൻ്റെ ചാർജ് ആ അച്ഛനായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഇവിടെ ഒരു കുഴപ്പമില്ല, ഇവിടുത്തെ കുട്ടികൾക്ക് കൊടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ എനിക്ക് അവിടെ കൊടുക്കുവാനായിട്ട് അമ്മ എന്നെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മ എനിക്ക് എൻ്റെ കുടുംബത്തിന് തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ശാലു എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഈ സഹോദരിയുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് ഇടപെട്ടതെന്ന്. രോഗത്തിൻ്റെ അവസ്ഥയിലും അതുപോലെ തന്നെ ജോലിയിൽ പ്രതിസന്ധി ഉണ്ടാകുന്ന ഘട്ടങ്ങളിലുമൊക്കെ പരിശുദ്ധ അമ്മയുടെ നിറസാന്നിധ്യം ഉടമ്പടിയിലൂടെ ഈ സഹോദരിക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ, ദൈവികമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷം നമ്മളുടെ ജീവിതത്തിലുടനീളം നമ്മൾ സൃഷ്ടിക്കുമ്പോൾ, നമുക്ക് ഈ ദൈവികമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുവാനായിട്ടുള്ള വലിയ അവസരം ഉടമ്പടി പ്രാർത്ഥനയിൽ ലഭിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മ വഴി ഈശോയിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.